Welcome to Break Point. Intraday സീക്രട്സിലെ ആദ്യത്തെ വീഡിയോ ആയ വി വാപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമോ, VWAP ആണ് ഏറ്റവും അധികം പ്രോ ട്രേഡർമാർ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്നതെന്ന്? VWAP എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ വെറും ഒരു ലൈൻ മാത്രമായിരിക്കും നിങ്ങൾ ചാർട്ടിൽ കാണുന്നത്. എന്നാൽ ഇതൊരു വോളിയം ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ ആയതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചു വരുന്നത്. VWAP എന്നത് വോളിയം വെയ്റ്റഡ് ആവറേജ് പ്രൈസ് എന്നാണ്. നമ്മൾ ഇതിന്റെ കാൽക്കുലേഷനിലേക്കൊന്നും പോകുന്നില്ല, പക്ഷെ ഇത് എന്താണ് എന്ന് നോക്കാം നമുക്ക്. VWAP കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു സ്റ്റോക്കിന്റെ ഫെയർ പ്രൈസ് റേഞ്ച് ആണ്. അത് എത്രയാണെന്നാണ് നമ്മൾ ഓരോ മിനിറ്റിലും നോക്കുന്നത്. നമ്മൾ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുമ്പോഴാണ് ഈ ഫെയർ പ്രൈസ് കണ്ടെത്താൻ സഹായിക്കുന്നത്. അതായത് ഇത് വോളിയം ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ സ്റ്റോക്കിന്റെ പ്രൈസ് ട്രേഡ് ചെയ്യുന്ന വാല്യൂ, വി വാപ്പിന്റെ വാല്യൂ അതിന്റെ മുകളിലാണെങ്കിൽ ബയ്യേഴ്സിന് കൂടുതൽ സ്ട്രെങ്ത് എന്നും പ്രൈസ് വി വാപ്പിന് താഴെയാണെങ്കിൽ അതിന് സെല്ലേഴ്സിനാണ് കൂടുതൽ സ്ട്രെങ്ത് എന്നും കണക്കാക്കാം നമുക്ക്. മൂന്ന് രീതിയിൽ VWAP നമുക്ക് ഉപയോഗിക്കാം. അത് എങ്ങനെയാണ് നോക്കാം നമുക്ക്. അത് ഒന്നാമതായി Trend identification ആണത്. അതായത് പ്രൈസ് വി വാപ്പിന് മുകളിലാണെങ്കിൽ ബുള്ളിഷ് എന്നും പ്രൈസ് വി വാപ്പിന് താഴെയാണെങ്കിൽ ഒരു ബെയറിഷ് ആയിട്ടുള്ള ട്രെൻഡ് ആണെന്ന് മനസ്സിലാക്കാം നമുക്ക്. അടുത്ത് നമുക്ക് നോക്കാവുന്നത് Entry points ആണ്. അതായത് ഒരു അപ് ട്രെൻഡിലുള്ള ഒരു സ്റ്റോക്ക് VWAP ലൈനിന്റെ അടുത്ത് വരികയാണെങ്കിലോ അല്ലെങ്കിൽ ലൈൻ ടച്ച് ചെയ്ത് ബൗൺസ് ചെയ്യുന്ന സിറ്റുവേഷനിലോ ആ സ്റ്റോക്കിന്റെ ഫെയർ പ്രൈസ്, അതായത് VWAP പ്രൈസിന്റെ മുകളിൽ വരികയാണെങ്കിൽ നമുക്ക് ആ പ്രൈസ് എൻട്രി ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. മൂന്നാമതൊരു മെത്തേഡ് സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ എക്സിറ്റ് പോയിന്റ്സ് ആണ്. VWAP നമുക്ക് ഒരു ഡൈനാമിക് സപ്പോർട്ടും ഒരു റെസിസ്റ്റൻസുമായും ഉപയോഗിക്കാം നമുക്ക്. VWAP നമുക്ക് ഡൈനാമിക് സപ്പോർട്ടും റെസിസ്റ്റൻസുമായി ആക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ പ്രൈസ് ആക്ഷൻ നോക്കി നമുക്ക് ഒരു സ്റ്റോക്കിൽ നിന്നും പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് പോലെ ഉപയോഗിക്കാനോ സാധിക്കുന്നു. അടുത്തത് വി വാപ്പിനെ കുറിച്ച് മൂന്ന് ഇമ്പോർട്ടന്റ് കാര്യമാണ്. VWAP എന്ന് പറയുന്നത് എല്ലാ ദിവസവും മാറി വരുന്നു, അതിനാൽ മുൻ ദിവസങ്ങളിലെ വിലയുമായി യാതൊരു ബന്ധവുമില്ല. അടുത്തത് VWAP മാത്രം ഒരു ഇൻഡിക്കേറ്റർ ആയെടുത്ത് ബൈയോ സെല്ലോ ചെയ്യാൻ സാധ്യമല്ല. Price Action അതിന്റെ കൂടെ കമ്പൈൻ ചെയ്ത് മാത്രമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അടുത്തത് ഇൻട്രാഡേ വരുന്ന വോളിയം ബാർ അതിന്റെ സ്ട്രെങ്ത് മനസ്സിലാക്കുന്നത് വഴി എൻട്രി എടുക്കാനുള്ള കൺവിക്ഷൻ നമുക്ക് കൂട്ടാം. അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വോളിയം ട്വന്റി എം എയുടെ ആവറേജിന് മുകളിലാണോ എന്ന് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് പെട്ടെന്ന് Recap ചെയ്യാം. അതായത് നമ്മളിന്ന് പറഞ്ഞു VWAP എന്ന് പറയുന്നത് ഇൻട്രാഡേയുടെ ഒരു ഫെയർ പ്രൈസ് ആണെന്ന്. അതുപോലെ തന്നെ പ്രൈസ് VWAP ലൈനിന്റെ മുകളിലാണെങ്കിൽ അത് ബുള്ളിഷ് സെന്റിമെന്റ് എന്നും VWAP ലൈനിന്റെ താഴെയാണെങ്കിൽ ബെയറിഷ് സെന്റിമെന്റ് ആണെന്നും നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ VWAP ശക്തമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് വോളിയത്തിന്റെ കൂടെ പ്രൈസ് ആക്ഷനും കൂടി കമ്പൈൻ ചെയ്യുമ്പോഴാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞതിൽ നിന്ന് വി വാപ്പിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് വി വാപ്പിനെ കുറിച്ച് ഇൻട്രാഡേ ട്രേഡ് എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ആവശ്യമാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക.